ഹായ്, ഞാനെന്നുള്ളത് പരപ്പനാട് ഹെർബലിലാണ്. അവിടെ ഒരു മാവിന്മേൽ പത്ത് മാ മാവിൻ്റെ കമ്പ് പിടിപ്പിച്ചതുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കതിൻ്റെ ഓണറോട് ചോദിക്കാം. ഇതുപോലെ ഇവിടെ വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഇവരെ നമ്പർ കൊടുക്കണ്ട്. ഇനി പാർസൽ പാർസൽ വേണമെങ്കിൽ പാർസൽ അവർ ചെയ്തു തരും. അടിപൊളി മാവിൻ്റെ നല്ല ഗ്രോത്തുള്ള തയ്യാണ് ഇത്. ഇവർ തന്നെ ഇവിടെ ചെയ്യേണ്ടതാണ്, പുറമെന്ന് വാങ്ങണമെന്നൊന്നുമല്ല. അപ്പോൾ ഇവർ ഇവർ പല ഫാമിൽ പോയിട്ടും കൊണ്ടുവന്നിട്ട് ചെയ്യണ തൈകളാണ്. അപ്പോൾ വിശ്വസിച്ച് വാങ്ങാം. അപ്പോൾ ഞാനിവിടെ വേറെ തൈ എടുക്കാൻ വന്നപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി, അതിനെ കൊണ്ടാണ് ചെയ്യേണ്ടത്. ബാക്കിയുള്ള റസാഖ് ഭായിനോട് ചോദിക്കാം. റസാഖ് നമ്മൾ പലതരം മാവുകളും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ പത്തെണ്ണം ത- ഒട്ടിച്ചൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുത്താണ് നിങ്ങൾ നിങ്ങൾ
നമുക്ക് കുറഞ്ഞ സ്ഥലമുള്ളവർക്കൊക്കെ ഇപ്പോൾ ഒരു മാവ് രണ്ട് മാവ് വെക്കാൻ പറ്റുന്നവർക്കൊക്കെ അവർ അഞ്ചോ ആറോ എട്ടോ പത്തോ ഐറ്റം മാവ് നമുക്ക് ഒരു മാവ് തന്നെ പിടിപ്പിക്കാൻ കഴിയും.
ആ. ആ ആ ആ ആ
ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ പിടിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം ഇതിലുണ്ട്.
ആ
അപ്പോൾ ഇതിലിപ്പോൾ ഉള്ളത് പത്തെണ്ണമാണ്.
ആ ആ ആ ആ ആ
കാലപ്പാടി, മല്ലിക, കൊളമ്പ്, കോട്ടൂർക്കോണം, ഹിമപ്പസന്ത്, പ്രിയൂർ, മൂവാണ്ടൻ, തായ്ലൻഡ് ജംബോ, നാംഡോക്മായി, മൾഗോവ, ഇങ്ങനെ ഒരു പത്ത് ഐറ്റം മാവാണ് ഇപ്പോൾ ഈ ഒരു മാവിലുള്ളത്.
ആ ആ മഴ അല്ലേ? പത്ത് ഐറ്റംസ് സാധനം കണ്ടാ കണ്ടാ ഓരോ തൈ നല്ല നല്ല വളർച്ചയിലാണ് വരുന്നത് കേട്ടോ.
ഏകദേശം എല്ലാം നല്ല വളർച്ചയിലാണ്. ഒക്കെ നമ്മൾ ഗ്രാഫ്റ്റിലൊക്കെ നല്ല വളർച്ചയിലുണ്ടായത്.
ഓരോ തൈൻ്റെ വളർച്ച ഉണ്ടാ. ഇതാ ഒരു ശിഖരത്തുമ്മൽ മൂന്നെണ്ണം, ഇവിടെ മൂന്നെണ്ണം, ഇവിടെ മൂന്നെണ്ണം, അവിടെ രണ്ടെണ്ണം, ഒന്ന് ഇതാ ഇവിടെ, അതൊക്കെ വ- വ- വരണുള്ളൂ. പിന്നെ ഇവിടെ ഒന്നും കൂടെ ഉണ്ട്. ഇവിടെ ഒന്ന് രണ്ടെണ്ണം ഇവിടെ ഇവിടെയും ഉണ്ട്. ഇതൊക്കെ ആ അത് അതുമേലെ ഒന്ന്, അങ്ങനെ പത്തെണ്ണമാണ് ഒരു തൈമല്. അപ്പോൾ ഇത് ഇവരെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്താൽ ഇവർ എത്തിച്ചു തരേണ്ട സ്ഥലമാണെങ്കിൽ എത്തിച്ചു തരും. വിശ്വസിച്ച് വാങ്ങാം. ഇത് നൂറ്റാണ്ട് ക- കൃഷി വകുപ്പിൻ്റെ അംഗീകാരം കിട്ടിയ നഴ്സറിയാണ്. അവാർഡ് അവാർഡ് ചെയ്തതൊക്കെയാണ് ആൾ. അപ്പം നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. ഞാൻ എല്ലാ തൈകളും ഇവിടെ നിന്നാണ് വാങ്ങൽ കേട്ടോ. ആവശ്യക്കാർ എത്തിക്കോളി. ഈ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് സാധനം അവരവിടെ എത്തിച്ചേരും. ഓക്കെ.